ആ തരത്തിൽ കേരളത്തിൽ എല്ലാ ബൂത്തുകളിലും ഇതിൻ്റെ പ്രചരണങ്ങൾ ഹൗസ് ടു ഹൗസ് വളണ്ടിയർമാർ കയറി ഈ കാര്യങ്ങൾ ജനങ്ങളോട് വിശദീകരിക്കുന്ന നടപടികൾ, അതിൻ്റെ ഭാഗമായിട്ട് തന്നെ എല്ലാവരുമായിട്ട് ഈ കാര്യം ചർച്ച ചെയ്യുക. ഇതിനു പുറമെ നമ്മുടെ നാട്ടിലെ ഇടത്തരക്കാരും വ്യവസായികളും കച്ചവടക്കാരും ബുദ്ധിജീവികളും അധ്യാപകരുമൊക്കെ ആയിട്ടുള്ള വലിയൊരു വിഭാഗമുണ്ട്. അവർ സജീവമായ രാഷ്ട്രീയ പ്രവർത്തകരായിരിക്കില്ല ചിലപ്പോൾ. അത്തരത്തിലുള്ള സമൂഹത്തിലെ വ്യക്തികളെയെല്ലാം കണ്ട് അവർ കൂടി ഈ ബൂത്ത് ബൂത്ത് അടിസ്ഥാനത്തിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ സഹായിക്കണം, ഈ സംഗമത്തിൽ പങ്കാളികളാകണം എന്ന് അവരോടും അഭ്യർത്ഥിക്കും. അങ്ങനെ എല്ലാ മേഖലകളിലുമുള്ള എല്ലാ വിഭാഗം ആളുകളെയും പിന്തുണയും സഹായങ്ങളും സ്വീകരിച്ചുകൊണ്ട് 8-ാം തീയതി വൈകുന്നേരം കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ഒരു വലിയ മഹാസദസ്സ്. ആ സദസ്സുകളിലെല്ലാമായി ലക്ഷക്കണക്കിന് ജനങ്ങൾ പങ്കെടുക്കും. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും അടങ്ങുന്ന വലിയൊരു ജനസമൂഹമുണ്ടാകും. അങ്ങനെ കേരളമാകെ ഡൽഹി സമരത്തിന്റെ സന്ദേശം ജനങ്ങളിലെത്തിക്കുകയും കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണനക്കെതിരായി കേരളത്തിന്റെ ശബ്ദം, 3.5 കോടി മലയാളികളുടെ ശബ്ദം, ആ ശബ്ദം ഉയർന്നു വരികയും ചെയ്യും. ആ സമരപരിപാടിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ബോർഡുകളും മറ്റു പ്രചരണങ്ങളും ഇപ്പോൾ തന്നെ ആരംഭിക്കും. എല്ലാവരെയുമായിട്ട്, നാട്ടിലുള്ള മുഴുവൻ ആളുകളുമായിട്ട് ഇടതുപക്ഷ മുന്നണിയുടെ പ്രവർത്തകന്മാർ ബൂത്ത് ബൂത്ത് അടിസ്ഥാനത്തിൽ വീടുകളിൽ കയറിയിട്ട് അവരുമായിട്ട് ആശയവിനിമയം നടത്തും, ചർച്ച നടത്തും, സംശയ നിവാരണം വരുത്തും. അതിനു വേണ്ടിയിട്ടുള്ള വിപുലമായ ക്യാമ്പയിൻ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതാണ് ഇടതുപക്ഷ മുന്നണി കൈക്കൊണ്ടിട്ടുള്ള പ്രധാനപ്പെട്ട.